Hi hi everybody. എന്ത് ചെയ്താലും ഒരു തൃപ്തി വേണം, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കണം അല്ലേ? അതുപോലെ ഒന്ന് ചീകിയിട്ടൊരു തൃപ്തിയില്ല. പിന്നെ ഗുഡ് മോർണിംഗ്, വെരി മോർണിംഗ്. ഞാൻ ഒരു പോരാട്ടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോ. ഞാൻ എന്നെ മെൻ്റലി ഫിസിക്കലി ഹരാസ്മെൻറ്റ് ചെയ്ത ഒരാൾക്കൊരു ആൾക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുള്ളത്. അതിൽ അവിടെ തന്നെ ഇല്ല കുറേ ആളിപ്പോൾ അയാൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് തന്തയും തള്ളിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എത്രത്തോളം വൈകുന്നു അത്രത്രോ അത്രത്തോളം പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ അല്ലേ? അതായത് നമുക്കൊരു മുറിവേറ്റ് കഴിഞ്ഞാൽ നമുക്ക് നീതി വേണം, എസ്പെഷ്യലി നമ്മളെ മാനത്തിനാണെങ്കിൽ. അത് എല്ലാ ലേഡിക്കും അത് പരാതിപ്പെടാനുള്ള അധികാരമുണ്ട്. പിന്നെ തെറ്റും ശരിയൊക്കെ തീ തീരുമാനിക്കുന്നത് നീതി നടപ്പിലാക്കേണ്ടവരാണ്. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ തൊഴിലിടങ്ങളിലെല്ലാം നമുക്ക് നീതി നിഷേധിക്കുന്ന നീതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ നീതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെ മേലധികാരികളും തുല്യ ഉത്തരവാദികളാണ്. അതായത് കൊല്ലുന്നതും കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതും എല്ലാം തെറ്റാണ്. പിന്നെ ഒരാളെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യുമ്പോൾ, അത് പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ, അത് വെച്ച് ചിരിക്കുമ്പോൾ അവരവർക്കാണോ എന്നുകൂടി ഇവർ ചിന്തിക്കണം. അവരവർ വീട്ടിലോ അവരവർക്കോ ആണെങ്കിൽ എന്തായിരിക്കും ഇവരെ മാനസികാവസ്ഥ എന്നും കൂടി ഇവർ ചിന്തിക്കണം. അതാരും ചിന്തിക്കുന്നില്ല. പിന്നെ മറ്റൊരാൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതും എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതും എൻ്റെ വിഷയവും അല്ല. ഞാനെല്ലാം രേഖാമൂലം നിയമം മൂലം മാത്രമേ ഇനി നീങ്ങൂ. കാരണം നമ്മൾ എന്ത് തന്നെ ചെയ്താലും പൈസക്കാർക്കൊരു നിയമം, രാഷ്ട്രീയക്കാർക്കൊരു നിയമം, സമൂഹത്തിൽ സ്വാധീനമുള്ളവർക്കൊരു നിയമം, അങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ കണ്ടെടുത്തോളം. ചില കാര്യത്തിലല്ല, എല്ലാം നമുക്ക് അടച്ച് പറയാനൊന്നും പറ്റില്ല. ഈ അടുത്തിടെ കാണുന്ന ചില വാർത്തകളിലൊക്കെ അങ്ങനെയൊന്നുമല്ല, കൃത്യമായിട്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. അപ്പം ഞാനും ഒരു നിയമത്തിൻ്റെ വഴിക്ക് പോവാൻ തന്നെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കാരെ പൈസയും വേണ്ട, എനിക്ക് യാതൊന്നും വേണ്ട. പിന്നെ ഇവരെ സംരക്ഷിക്കുന്നവരൊരു കാര്യം വിചാരിക്കണം. നമ്മളെന്തെങ്കിലും അനധികൃതമായിട്ട് അല്ലെങ്കിൽ നമ്മൾ അർഹതയില്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ വൃത്തികേടിന് കൂട്ടു നിൽക്കുക, അല്ലെങ്കിൽ ഒരു ഒരു പെണ്ണുങ്ങളെ മാനസികാവസ്ഥക്ക് കൂട്ടു നിൽക്കുക, ഇതൊക്കെ ചെയ്യുന്നത് അവരവരോട് തന്നെ, അവരെ ഫാമിലിയോട് തന്നെ ചെയ്യുന്ന ഏറ്റവും നീചമായ പ്രവൃത്തിയാണ്. നമ്മളോടൊന്നും പിറകിലൊന്നും പറയുക, ഏ നമ്മളൊന്നും അറിയില്ല എന്ന് പറയുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ, പരാതിപ്പെട്ട വ്യക്തിനെ ഒറ്റപ്പെടുത്തുക. ഇത് ഞാൻ പല ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് നീതി നിഷേധിക്കുകയാണ്. അപ്പം നമ്മളെന്ത്, അതായത് എല്ലാ ലേഡീസിൻ്റെ ലിസ്റ്റിൽ ഒരിക്കലും നിങ്ങൾ എന്നെ കൂട്ടണ്ട. എന്നെ കൂട്ടണ്ടെന്ന് പറഞ്ഞാൽ ഏതറ്റം വരെ, അത് നാട്ടിൽ നിന്നുള്ള പ്രേരണയായാലും ചില പേര് പറയുമ്പോൾ എന്തൊരു വേവലാതിയായിരിക്കും എന്നറിയാം എല്ലാവർക്കും. അയ്യോ ഇളകി മറിയും. അപ്പം അതൊക്കെ വരുന്നുണ്ട്, വഴിയെ വരുന്നുണ്ട് ചില പേരുകൾ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം എല്ലാവരെയും ബാധിക്കും. അത് ആര് ആരെ പ്രേരിപ്പിച്ചാലും ബാധിക്കും ബാധിക്കും. പിന്നെ ഇത് ആരെ വീട്ടിൽ നിന്നും തറവാട്ടിൽ നിന്നും അച്ഛൻ്റെ സ്വത്ത് വിറ്റിട്ടോ അമ്മേൻ്റെ സ്വത്ത് വിറ്റിട്ടോ കാരണവന്മാരെ സ്വത്ത് വിറ്റിട്ടൊന്നും അല്ല ഒരു സ്ഥാപനവും കെട്ടിയിടുന്നത്. എല്ലാവരും അവിടെ വരുന്നു, അവരവരെ ജോലി, അവരവരെ ക്വാളിഫിക്കേഷനും അവരവരെ അവർ അവരവർക്ക് തന്ന പോസ്റ്റിനും അനുസരിച്ച് മാന്യമായിട്ട് ചെയ്യുക, പോവുക. മറ്റൊരാളെ ഉപദ്രവിക്കാനും മറ്റൊരാളോട് സെക്സ് പറയാനും മറ്റൊരാളെ തെറി വിളിക്കാനൊന്നും ആർക്കും ആരും അനുവാദം കൊടുത്തിട്ടില്ല. ചിലർ എൻ്റെ അച്ഛൻ ഫ്രീ ആയിട്ട് കൊടുത്ത സ്ഥലത്താണ് ചില സ്ഥാപനം ഉള്ളതെന്നും ഇത് ഞാൻ മാത്രമാണ് ഇതിൻ്റെ മേലധികാരിയെന്നും ഞാനാണ് ഭരിക്കുന്നതെന്നും എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ കേൾക്കണമെന്നും ഒക്കെ ധരിക്കുന്ന കുറേ ഒന്നും അല്ലാത്ത ആൾക്കാരുണ്ട്. അവരൊന്നുമല്ല, അവർ വീട്ടിൽ പൈസ കാണും, അവർ ചിലപ്പം തറവാട്ട് വക സ്വത്തുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഒറ്റ മോളോ ഒറ്റ മോനോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പിന്നെ ഇവരെല്ലാം ബാക്ക്ഗ്രൗണ്ട് പലരും പറഞ്ഞു കേട്ട സ്ഥിതിക്ക് നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അവരവരെ അര വെച്ചിട്ടാണ്, അവരവരെ ഒന്നര വെച്ചിട്ടാണ് വേറെ ആളെ അരക്ക് ഭയങ്കര വിലയിടാൻ നടക്കുന്നത്. ഈ അരക്ക് വിലയിടുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുണ്ട്. മറ്റൊരാളെ അരക്ക് വിലയിടുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുണ്ട്. അവരവരെ ഒന്നര എവിടെ പോയി എന്നുള്ള ചോദ്യം വരും. മറ്റൊരാളെ അരക്ക് വിലയിടുമ്പോൾ നിങ്ങൾ ഒന്നര എവിടെ പോയി, അതെപ്പോഴും ചോദ്യം വരും. അരി ആഹാരം കഴിക്കുന്ന എല്ലാവരും ആ ചോദ്യം തിരിച്ചും ചോദിക്കും. അത് വായിലേ ആയിരിക്കൂല, എഴുത്തിലേ ആയിരിക്കും. അതുകൊണ്ട് ഒരു ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നുണ്ട്. ആര് എന്തും പറയുക, അല്ലെങ്കിൽ ആരോടും എന്തും പ്രവർത്തിക്കുക, ഇവരൊക്കെ നമ്മൾ പറഞ്ഞ പോലെ അടിമയായിട്ട് ഇതൊക്കെ കേൾക്കും, ഇങ്ങനെയുള്ള ധാരണയൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളവിടെ വെച്ച്, എനിക്കത്രേ നിങ്ങളടുത്ത് പറയാനുള്ളൂ. അത് നിങ്ങളവിടെ വെച്ച്, അത് പിന്നെ നിങ്ങൾ സാധാരണ ഒരാളടുത്ത് എടുക്കണ്ട. നമുക്കിപ്പം എൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, എനിക്കൊന്നും നേടാനുമില്ല, എനിക്കൊന്നും അങ്ങനെ യാതൊന്നും ആയിട്ടോ ഓ ഞാനിപ്പോൾ ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല വെട്ടോ കാല് വെട്ടോ അല്ലെങ്കിൽ എൻ്റെ ജോലി പോവോ അല്ലെങ്കിൽ അങ്ങനെ യാതൊന്നും എനിക്കില്ല. ഞാനെല്ലാം വരുത്ത വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. എന്തെന്നറിയോ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് ട്രാജഡി ഏറ്റുവാങ്ങി, കോമഡി ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങി, ഒരുപാട് വൃത്തികേട് ഏറ്റുവാങ്ങി. അപ്പം ഇതൊന്നും ഒരു വലിയ വിഷയമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ നമ്മളെ മനസ്സിനുണ്ടാവുന്ന മുറിവ് മുറിവ് തന്നെയാണ്. പിന്നെ ഈ മുറിവ് മറ്റാൾ കാരണമാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരും കൂടി പുറത്തേക്ക് വരണം. ഇപ്പം നമ്മൾ ഒരാളടുത്ത് പോയിട്ട് എനിക്ക് ഇന്ന പോലെ അനുഭവം ഉണ്ട് എന്ന് പറയുമ്പം ആ പ്രതിൻ്റെ മുന്നിൽ നിന്ന് നമ്മളെ ഷൗട്ട് ചെയ്യുക, നിങ്ങളെന്തിനാ അത് പറയാൻ പോയി എന്ന് ചോദിക്കുക. അപ്പം പറഞ്ഞേക്കാന്നിപ്പോൾ കുറ്റം. ഈ വാദി പ്രതിയാവുന്ന കാലത്തും പൈസ നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന കാലത്തൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പം ഇതൊന്നും നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമല്ല. ഇതൊക്കെ നിയമത്തിന് വിട്ടുകൊടുക്കാം, നിയമത്തിൽ വിശ്വസിക്കുന്നു. അപ്പം നിയമത്തിനങ്ങ് വിട്ടുകൊടുത്തേ. ഈ ചൊറിഞ്ഞ സംസാരവും മെൻ്റലി ഹരാസ്മെൻറ്റും ഒരാളെക്കുറിച്ച് രഹസ്യ ചർച്ചയും പരിഹാസവും എല്ലാം നിങ്ങൾ നിർത്തിവെക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. എനിക്കിതിൽ യാതൊരു ദോഷവും ഇല്ല. നിങ്ങളങ്ങനെ ധരിക്കേ വേണ്ട. അതാ ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നത്. ഏ ഒരാളെ അര വെച്ചിട്ട്, ഒരാളെ അരേനെ ഇൻസൾട്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഒരാളെ ബോഡീനെ ഇൻസൾട്ട് ചെയ്തിട്ട്, ഒരാളെ ശരീരത്തിനെ ഇൻസൾട്ട് ചെയ്തിട്ട്, ഒരാളെ ശരീരത്തിനെ പോയി ടച്ച് ചെയ്തിട്ട്, ഏ ഇങ്ങനെയൊക്കെ ടച്ച് ചെയ്തിട്ട് അവസാനം ഞാനും ഒന്നും അറിയില്ല, ഇങ്ങനെ ടച്ച് ചെയ്തിട്ട്, ഇങ്ങനെ ടച്ച് ചെയ്തിട്ട്, ഇങ്ങനെ ടച്ച് ചെയ്തിട്ട്, ഇതൊന്നും ഞാനറിയില്ല എന്ന് പറഞ്ഞാൽ അത് നടക്കൂല. അത് നിങ്ങളായിട്ട് തന്നെ പറയേണ്ടി വരും. അത് നിങ്ങളായിട്ട് തന്നെ പറയേണ്ടി വരും. ആ ആ ആ സ്ഥലത്തേക്ക് എത്തിക്കുന്നതാണ് ഇപ്പം നടക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് ഒരു വ്യക്തിൻ്റെ കാര്യമല്ല, ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യമല്ല, ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. ഇതൊരു സ്ഥലത്തുള്ളതല്ല. നമ്മളെ ചുറ്റുപാടിൽ സമൂഹത്തിൽ, ജോലി സ്ഥലത്ത്, പല സ്ഥലത്തുമായിട്ട് നടക്കുന്നത് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പം ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പല സ്ത്രീകളും പിന്നെ മറ്റുള്ളവരെ മുന്നിലുള്ള നാണക്കേട്, കുടുംബം, മക്കൾ പലതും വിചാരിച്ചിട്ട് മാറി നിൽക്കുന്നുണ്ടാവും. എൻ്റെ ലൈഫിൽ എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും എനക്കും ഈ പറയുന്നവരാരും ഒരു പ്രാധാന്യവും കൽപ്പിച്ചിട്ടില്ല. ചവിട്ടി അരക്കാൻ മാത്രം നോക്കിയതാണ്. അപ്പം തിരിച്ച് എനക്ക് ഫൈറ്റ് ചെയ്യാനും ഇതൊന്നും എന്നെ ബാധിക്കൂല. അപ്പം നിങ്ങളെ ഒന്നര വെച്ചിട്ട് എൻ്റെ അരക്ക് വേണ്ടി മെനക്കെടണ്ട. ഈ അര കിട്ടൂല. ഈ അര എന്നിൽ നിക്ഷിപ്തമാണ്. ഈ അര നിങ്ങൾക്ക് കിട്ടൂല. അത് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. Okay, my YouTube friends, followers, very morning. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്, സപ്പോർട്ട് ചെയ്യണം. വേറൊരു കാര്യമായിട്ട് പിന്നെ കാണാം. കാണും, എന്തായാലും നമ്മൾ കാണും. ഓക്കേ.